Good morning. ഇന്ന് നല്ലൊരു ദിവസം നേരത്തെ കേട്ടോ എല്ലാവർക്കും വേണ്ടിയിട്ട് ആദ്യമേ തന്നെ. പിന്നെ നമുക്ക് ഇന്നത്തെ ഇതിലേക്ക് കിടക്കാം. ഞാനിന്നൊരു ആലു പൊറോട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യമേ തന്നെ നമുക്ക് തീ പിടിപ്പിക്കാം. തീ പിടിപ്പിച്ചിട്ട് ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായിക്കോട്ടെ. ഇതിനകത്തേക്കില്ലേ എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഇത് മൊരിയാൻ പാകത്തിനുള്ള എണ്ണ. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം അതിനകത്ത് കൂടി. കുറച്ച് ഉപ്പിട്ട് ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇതാക്കിയെടുക്കാം. അപ്പോൾ അത് അവിടെ കിടന്ന് ശരിയാവട്ടെ കേട്ടോ, അത് ശരിയാവട്ടെ. അപ്പോൾ ഇതാ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊരുവിധമായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടി, അടപ്പത്തിരിക്കുന്നതിനകത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം അതിനകത്തേക്ക്. നന്നായിട്ട് പൊടിച്ച് വെച്ചിരിക്കുകയാണ്, പുഴുങ്ങി പൊടിച്ച് വെച്ചിരിക്കുകയാണത്. അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയെടുക്കണമെങ്കിലാണ് പാട്. ഞാനിത് കൂട്ടട്ടെ കേട്ടോ, അത്ര സമയം ബോറടിക്കുവേ. ഈ നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന ചപ്പാത്തി മാവില്ലേ, അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ബോളാക്കി വെക്കാം. കുറച്ച് ഇത്തിരി വലിപ്പത്തിൽ വേണം കേട്ടോ. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇത് വെക്കാനുള്ളതല്ലേ. നമുക്ക് ആദ്യം തന്നെ ഉരുട്ടി ഉരുട്ടിടാം.
ആലു പൊറോട്ട ഞാൻ പരത്തി തുടങ്ങി. എന്താ പൊട്ടാണ്ട് ഞാൻ നിലത്തിട്ടാണ് കേട്ടോ നന്നായിട്ട് തുടച്ച് ഇടയ്ക്കാണ് ഇവിടെ ചെയ്യുന്നത്. കുറച്ച് കട്ടിയിൽ വേണം കേട്ടോ ഇത് പരത്താനായിട്ട്, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. നൈസായിട്ട് പരത്തണവർക്ക് ചെയ്യാം, പക്ഷേ എനിക്കത് അത്ര വലിയ വശമല്ല. ഇതാ കണ്ടോ, ഞാനിപ്പോൾ ഒരെണ്ണം ചുട്ട് കാണിക്കാവേ. കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോഴേക്കും നമുക്ക് ദാ ഇതിൻ്റെ ഉള്ളിലേക്ക് മസാല വെച്ച് കൊടുക്കാം. എന്നിട്ടതിങ്ങനെ മടക്കി, കാണുന്നുണ്ടല്ലോ അല്ലേ, മടക്കി ഇനി നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. ഇവിടെ ഇരിക്കട്ടെ, ഒന്ന് ചുട്ട് കഴിയട്ടെ കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്കില്ലേ ബട്ടറോ നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കണം കേട്ടോ. കൂടുതൽ ചേർക്കുന്നതോടാണ് ഇതിന് ടേസ്റ്റ് കൂടുന്നത്. ചട്ട കൊടുത്തിട്ട് അവിടെ കൊണ്ട് വെച്ചോ, ചട്ട കൊടുത്ത് അവിടെ കൊണ്ട് വെച്ചൊരു ഓർമ്മ കിട്ടണില്ലല്ലോ. ഇത് ഞാൻ മറിച്ചിടാൻ പോവാ കേട്ടോ. എന്താ ഇതാണ് ഇതിൻ്റെ ടെക്സ്ചറേ. ഈ സൈഡിലും കുറച്ച് നമുക്ക് എണ്ണ തൂത്ത് കൊടുക്കാം. എത്രത്തോളം നമ്മളിതിന് നെയ്യ് കൂടുതൽ പുരട്ടണോ അത്രത്തോളം ടേസ്റ്റാണ്. വെണ്ണയാണ് ശരിക്കും ടേസ്റ്റ് കൂടുതൽ. വെണ്ണയും നമുക്ക് മുതലാവൂല. നന്നായിട്ട് മൊരിയണം കേട്ടോ ഇത്.
കണ്ടോ, ആലു പൊറോട്ട ശരിയായേ. അപ്പോൾ ഇതാണ്ടേ, ഇത് ഞാൻ എടുക്കാൻ പോവാ കേട്ടോ. കണ്ടോ, ഇതിന് കറിയൊന്നും വേണ്ട. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തൈരിനകത്ത് കുറച്ച് സവോള അരിഞ്ഞിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അടുത്തിട്ട് കൊടുക്കാൻ പോകണേ. അടുത്ത ഇതേപോലെ തന്നെ മുന്നോട്ടെ. അതെ, ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി, ആദ്യമേ പറയേണ്ടതായിരുന്നു. ഈ ആലു പൊറോട്ട ഉണ്ടാക്കുന്നതിൻ്റെ ഇൻഗ്രീഡിയൻസും അതിൻ്റെ മെത്തേഡും ഞാൻ പറഞ്ഞു തന്നില്ലായിരുന്നു. അത് ഞാനിപ്പോൾ പറയാം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമേ തന്നെ നമ്മൾ സവോള, പച്ചമുളക്, ഇഞ്ചി, ഇത്ര സാധനങ്ങൾ നമ്മൾ എണ്ണ ഒഴിച്ച്, ചിലർ കടുക് പൊട്ടിക്കും, ഞാൻ കടുക് പൊട്ടിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് അതിനകത്തേക്കിട്ട് ഒരുവിധം എണ്ണ ഒഴിച്ച് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്ത ശേഷം നമ്മളതിനകത്തേക്ക് മഞ്ഞപ്പൊടിയും പിന്നെ ഗരം മസാലയില്ലേ, കുറച്ച് സ്വല്പം ഗരം മസാലയും കൂടി ഇട്ട് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് അത് അതിനകത്തേക്ക് നമ്മൾ പൊട്ടറ്റോ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നന്നായിട്ട് ഉടയ്ക്കണം. ഉടച്ച ശേഷം അതും കൂടി ഇതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൂട്ടി അത് മാറ്റി വെക്കണം. അതൊന്ന് ആറിക്കോട്ടെ. പിന്നീട് നമ്മൾ ചപ്പാത്തിക്ക്, ഞാൻ ചപ്പാത്തിക്ക് ഒരു കപ്പ് എടുക്കുകയുള്ളൂ, ആൾ കുറവാണല്ലോ ഇവിടെ, 2 പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു കപ്പ് മാവെടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കുറച്ച് എണ്ണയും, എണ്ണ മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ഏത് എണ്ണയാണോ അതിനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. എണ്ണ ഒഴിച്ചിട്ട് നമ്മളതിനകത്തേക്ക് ഉപ്പിട്ട് ഒന്ന് ഇളക്കി, ഉപ്പെല്ലായിടത്തും ആകത്തക്ക രീതിയിലായിക്കഴിഞ്ഞ ശേഷം കുറച്ച് നമ്മൾ വെള്ളം നോക്കി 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 ഒഴിക്കുക. ചപ്പാത്തിക്ക് കുഴക്കുന്ന സെയിം മെത്തേഡാണ്. കുറച്ച് നന്നായിട്ട് എന്നിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഇതെല്ലാം ആറിയിട്ടുണ്ടാവും. ചപ്പാത്തി പരത്തുക. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പരത്തിയ പോലെ തന്നെ പരത്താം. എങ്ങനെ ചപ്പാത്തി കൈ കൊണ്ടോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലിട്ടോ പരത്തിയ ശേഷം നടുക്കായിട്ട് നമ്മുടെ ഈ ഫില്ലിങ് വെച്ച് കൊടുക്കുക. അതിങ്ങനെ റൗണ്ടാക്കി എടുത്തതിന് ശേഷം പരത്തുക. പരത്തിയിട്ട് ഒരുവിധം കട്ടിയിൽ വേണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ ചട്ടിക്കകത്തിട്ട് ചുട്ടെടുക്കുക.
അപ്പോഴത്തേക്ക് ആലു പൊറോട്ട അതിന്റെ അകത്തേക്ക് പിന്നെ ഒരു പ്രത്യേകതയുള്ളതെന്ന് വെച്ചാൽ കുറച്ച് എണ്ണയോ നെയ്യോ വെണ്ണയോ എന്തെങ്കിലും നന്നായിട്ട് ചേർത്ത് കൊടുക്കണം രണ്ട് സൈഡിലും. നന്നായിട്ട് മൊരിയുകയും വേണം കേട്ടോ ഇത്. അല്ല ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ നമ്മളിങ്ങനെ ഉണക്കിയല്ല എടുക്കുന്നത്. ഇതിങ്ങനെ നന്നായിട്ട് എണ്ണയ്ക്കകത്ത് ശരിക്കും നന്നായിട്ട് കുതിർന്ന് തന്നെ ഇരിക്കണം അത്. എന്നുവെച്ച് എണ്ണയ്ക്കകത്തോട്ട് മുക്കിയെടുക്കാനായിട്ടല്ല പറയുന്നത്, നമുക്ക് ഏകദേശം അറിയാമല്ലോ എങ്ങനെയാണെന്നുള്ളത്. ആ പരുവത്തിലെടുക്കുക. ഇതിന് കറി എന്ന് പറയുമ്പോഴത്തേക്കും ഞങ്ങൾ കറിയൊന്നും വെച്ചില്ല കേട്ടോ. കറി ചില ആൾക്കാർ തൈരില്ലേ, നമ്മുടെ യോഗേട്ട്, അതായത് പുളിയില്ലാത്ത തൈര്, ആ തൈര് പിന്നെ അച്ചാറൊക്കെ കൂട്ടി കഴിക്കും. ഞങ്ങളിപ്പോൾ ഒന്നുമില്ലാണ്ടാണ് കഴിച്ചത്. ഇതിൽ ഒരു രണ്ടെണ്ണത്തിൽ കൂടുതലൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ. രണ്ടെണ്ണം തന്നെ കഷ്ടിയാണ്, വയറ് നിറഞ്ഞ് പൊട്ടും ഈ ഫില്ലിങ്ങും എല്ലാം കൂടി വന്നു കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ അതിന്റെ ഇൻഗ്രീഡിയൻസ് പറയാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയണത് കേട്ടോ. ഒന്നും വിചാരിക്കരുതേ.